ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പഴയകാല കായിക വിനോദമായ തലപ്പന്ത് കളിയുമായി ഓണത്തെ വരവേൽക്കുകയാണ് മണ്ണമ്പറ്റ പാർത്തല പ്രദേശവാസികൾ. ഓണത്തിൽ നാട്ടിലെല്ലാവരും ഒത്തുകൂടുമ്പോൾ കളിയും കാര്യവുമായി ആവേശത്തിലാണ് ഓരോരുത്തരും. അന്യം നിന്ന് പോകുന്ന കളിയാണ് തലപ്പന്ത് കളി.
തെങ്ങോല കൊണ്ടുണ്ടാക്കിയ പന്തുപയോഗിച്ചുള്ള ഒരു കളിയാണ് തലപ്പന്ത് കളി. തലമപ്പന്ത് കളി എന്ന പേരിലും അറിയപ്പെടും. ഓണക്കാലത്താണ് തലപ്പന്ത് കളി നടത്തുക. ഒരാൾ കളിക്കുമ്പോൾ മറ്റുള്ളവർ മറുപുറത്ത് നിൽക്കണം. അതിനെ കാക്കുക എന്നാണ് പറയുക. ഒരു കല്ല് നിലത്ത് കുത്തി നിർത്തി അതിനടുത്തു നിന്നാണ് കളിക്കുക. എറിയുന്ന പന്ത് നിലം തൊടാതെ മറുഭാഗത്തുള്ളവർ പിടിച്ചെടുക്കുകയാണെങ്കിൽ കളിക്കാരന് കളി നഷ്ടപ്പെടും. ചൊട്ടയിൽ എറിഞ്ഞു കൊള്ളിച്ചാലും അയാളുടെ കളി തീരും. കളിക്കാരൻ പല രീതിയിൽ പന്തെറിഞ്ഞ് ഒരു ചുറ്റു പൂർത്തിയാക്കണം. നാടു നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇത്തരം വിനോദങ്ങൾ അപൂർവമായെങ്കിലും ഇപ്പോഴും നാട്ടിൻപുറങ്ങളിൽ കളിക്കാറുണ്ട്. ഈ കളിയെ തിരിച്ചു കൊണ്ടുവരികയാണ് മണ്ണമ്പറ്റ പാർത്തല പ്രദേശവാസികൾ. എല്ലാ വർഷവും ഇത്തരത്തിൽ പഴയകാല കായിക വിനോദങ്ങൾ ഓണാഘോഷത്തിൽ ഉൾപ്പെടുത്താറുണ്ടെന്നും പ്രായഭേദമന്യേ എല്ലാവരും പങ്കെടുക്കാറുണ്ടെന്നും സംഘാടകർ പറയുന്നു.
തലമ കളി എന്നുള്ളൊരു വയലും ഉണ്ടായിരുന്നത് തലമ കളിക്കാനുള്ള പന്ത് നമ്മൾ തെങ്ങിൻ്റെ ഓലയും കൊണ്ടോ കരിമ്പനയുടെ ഓലയും കൊണ്ടോ ഉണ്ടാക്കി കളിക്കായിരുന്നു. ഇന്നിപ്പോൾ അത് പോയി റബ്ബർ പന്തായി, അത് പോയി ആ കളി ഇല്ലാണ്ടായി. തലമ, എറ്റ, ചിരട്ട, പിടിച്ച, തൊടമ, നാട്ട, ഓടി. ഒരു കളി പൂർത്തിയാവണമെങ്കിൽ ഈ ഐറ്റങ്ങൾ തുടങ്ങിയാലാണ് അതാവുള്ളൂ. അത് കഴിഞ്ഞാൽ എതിർ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു തൊപ്പിയാണ്.
റബ്ബർ പന്തിൽ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിലനിർത്തി പോണു. ചൊട്ട വെച്ചുകൊണ്ടും അതിലെ വിവിധ സ്റ്റെപ്പുകളാണ് ഇവിടെ പറഞ്ഞു തന്നത്. അതിൽ ഒരു ടീമിന് തൊപ്പി വയ്ക്കുന്ന ഒരു കളിയാണ് അവസാനം അതിൽ സംഭവിക്കാൻ പോണത്. പിന്നെ തൊപ്പി കടമായി വെക്കും, അത് വീട്ടുക. അങ്ങനെയുള്ള വലിയൊരു ഓണക്കളിയാണ് അത് നമ്മുടെ നാട്ടിൽ ഇന്നും നിലനിൽക്കുന്നു.